ശ്രീ സ്വരാജ്, താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ ഒരു സി ബി ഐ പോലെ അന്വേഷണ ഏജൻസിയുടെ ഇടപെടൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആവശ്യമുണ്ടോ?
ഇക്കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് മുൻപും ഇപ്പോഴും ഒന്നാണ്. ഏതു ക്ഷേത്രത്തിലാവട്ടെ, ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത് പോലെയുള്ള ഏതു തട്ടിപ്പുമാകട്ടെ, സമഗ്രമായി അന്വേഷിക്കുകയും അതിൽ എല്ലാ കാര്യങ്ങളും പുറത്തു വരികയും പ്രതികൾ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അതിന് അന്തർദേശീയ ബന്ധങ്ങളിലേക്ക് ഇപ്പോൾ നിങ്ങളിവിടെ പരാമർശിക്കപ്പെട്ട വ്യവസായിയുടെ മൊഴി, അതിൻ്റെ ഭാഗമായി ലഭിക്കുന്ന തെളിവുകൾ ഇതിനങ്ങനെ ഒരു മാനത്തിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ അതുണ്ടോ എന്ന് എനിക്കോ നിങ്ങൾക്കോ ഇപ്പോൾ പറയാനാവില്ല. ഇപ്പോഴുള്ളതെല്ലാം ഊഹാപോഹങ്ങളാണ്. എന്തൊക്കെയാണ് ആ മൊഴിയിലുള്ളത് എനിക്കറിയില്ല. അങ്ങേക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയുമെന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അന്താരാഷ്ട്ര മാനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എസ് I T പോലെ ഏജൻസി ചിലപ്പോൾ അന്വേഷിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ വന്നാൽ ഇപ്പോൾ ഇന്റർപോളിനെയൊക്കെ ഇടപെടുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സി ബി ഐ പോലെ ദേശീയ ഏജൻസിക്ക് മാത്രമേ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ.
ആ അവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും തെറ്റ് ചെയ്തിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണമെന്നും വിശ്വാസികളുടെ ഒരു തരി പൊന്നുപോലും നഷ്ടമാകരുതെന്നും ഉള്ള ഉറച്ച അഭിപ്രായമാണ് എല്ലാ സമയത്തും ഞങ്ങൾക്കുള്ളത്.
ആ വിത്ത് ഇനി ഈ കണ്ടത്തിൽ ഇറങ്ങി.
ദേശീയ അന്വേഷണ ഏജൻസിയുടെ സാന്നിധ്യം വേണ്ടി വരുന്ന രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കുന്നുവെന്ന് വേണം കരുതാൻ. ഇപ്പം ചിലപ്പം പൊടിപ്പും തൊങ്ങലും വെച്ചൊക്കെ വാർത്തകൾ വരുന്നുണ്ടാവും. എന്നിരുന്നാലും ഈ ഡി മണിയെ പോലെയുള്ള കഥാപാത്രങ്ങൾ രംഗപ്രവേശം ചെയ്തതോടെ പുതിയ പുതിയ മാനങ്ങൾ ഇതിനെ കൈവരുന്നു. എനിക്ക് ഒരു പരിചയവുമില്ല unnikarishnanpotti എന്ന് പറയുമ്പോൾ വ്യവസായി പറയുന്നു ഇവർ തമ്മിൽ നേരിട്ട് തിരുവനന്തപുരത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. കാര്യത്തിൽ ഒരു സി ബി ഐ പോലെ ഒരു ഏജൻസിയുടെ സാങ്കത്യം താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ksurendran?
S K N, ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, ഇവിടെ ഇപ്പോൾ ഒരു നിരീക്ഷണം പൊതുവെ വന്നിരിക്കുന്നത് സർക്കാരിൻ്റെ അനുകൂലിക്കുന്നവരെല്ലാവരും ഞങ്ങൾ വളരെ നിഷ്പക്ഷവും നീതിപൂർവവുമായിട്ട് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി നടക്കും, ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ സാധ്യതയില്ല, എല്ലാ അഴിമതി നടത്തിയവരെയും കവർച്ച നടത്തിയവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും എന്നൊക്കെയുള്ള കാര്യങ്ങളുമാണ് ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഈ അന്വേഷണം എങ്ങനെ വന്നതാണെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ അറിയാം സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള ആത്മാർത്ഥത എത്രമാത്രമാണെന്ന്.
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
ഈ അന്വേഷണം എങ്ങനെയാണ് വന്നത്? ആദ്യം നാൽപ്പത് വർഷത്തെ വാറണ്ടിയിൽ ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയി സ്വർണം പൂശി വന്ന ആൾ ആറ് വർഷം കഴിയുമ്പോൾ അതിൽ വീണ്ടും മങ്ങലേറ്റു എന്ന് പറഞ്ഞ് അതേ പോറ്റിക്ക് തന്നെ സർക്കാർ ദേവസ്വം ബോർഡ് ഇത് കൊടുത്തയക്കുമ്പോഴാണ്. കൊടുത്തയച്ചിട്ടും ആരും അറിഞ്ഞില്ല. കൊടുത്തയച്ചതിന് ശേഷം ദേ സർക്കാരിൻ്റെ കമ്മീഷണർ, sabarimala ദേവസ്വം കമ്മീഷണർ, സർക്കാർ പത്തനംതിട്ട ജഡ്ജിയായിട്ടുള്ള അദ്ദേഹം അദ്ദേഹം അവിടെ വന്ന് നോക്കുകയാണ്. അപ്പോൾ ആ സാധനം കാണുന്നില്ല. അപ്പോഴാണ് ഇവർ പറയുന്നത് ഞങ്ങൾ പോറ്റിയെ തന്നെ ഇത് ഏൽപ്പി പിന്നെ അവിടെ കൊണ്ടുപോയി പൂശാൻ കൊടുത്തിരിക്കുകയാണ്. കാരണം വാറണ്ടി കാർഡ് അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അദ്ദേഹത്തിന് വാറണ്ടി കാർഡ് എങ്ങനെ കിട്ടിയെന്നൊക്കെയുള്ള വേറെ കാര്യം. അതായത് ഇത് അദ്ദേഹം കോടതിയെ കാര്യങ്ങൾ ഇത് ബോധിപ്പിച്ചത് കൊണ്ടാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ശക്തമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യപ്പെട്ടത്. സർക്കാരിൻ്റെ ഇനിഷ്യേറ്റീവിലല്ല.
എന്താ അതിന്റെ കാരണം? എന്തോ ഒരു കാരണമില്ലേ? ഉണ്ട്.
നിയമസഭയിൽ എന്ത് ചർച്ച നടത്തി എന്നുള്ളത് വേറെ കാര്യം. സർക്കാരിന് ഇതെല്ലാം നേരത്തെ അറിയാമായിരുന്നു. കാരണം ഈ വസ്തുതകളെല്ലാം ദേവസ്വം വിജിലൻസ് നേരത്തെ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. നേരത്തെ കണ്ടെത്തി ദേവസ്വം ബോർഡിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ് ഈ പോറ്റിയെ സംബന്ധിച്ച്. അപ്പോൾ അതെല്ലാം അറിഞ്ഞിട്ടും സർക്കാർ ഒരു അന്വേഷണത്തിനും പോയിട്ടില്ല. ആദ്യം മുതൽ എല്ലാ മൊഴികളും രണ്ടാം തവണ ഇത് കൊടുത്തയക്കുന്നതിന് കാരണക്കാരനായിട്ടുള്ള പ്രശാന്തിൽ നിന്ന് വിവരങ്ങൾ തേടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് സുപ്രധാന നേതാക്കൾ സി പി എമ്മിൻ്റെ padmakumar ഉം അതുപോലെ തന്നെ വാസുവും ജയിലിലായി. ഇന്നിപ്പോൾ പ്രമുഖനായിട്ടുള്ള മറ്റൊരു നേതാവ് കൂടി ജയിലിലായി. അപ്പോഴും കടകംപള്ളി സുരേന്ദ്രനിലേക്കും അതുപോലെ ശങ്കർദാസിലേക്കും, ശങ്കർദാസ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഉന്നതനായിട്ടുള്ള ഒരു സി പി എം ബന്ധമുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ്റെ, I P S ഉദ്യോഗസ്ഥൻ്റെ പിതാവാണ്. നേരത്തെയും sabarimala കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ള ആളാണ് പല കാര്യങ്ങളിലും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, ഇത് ഒരു ക്ഷേത്രത്തിൽ മാത്രം നടന്നിട്ടുള്ള ഒരു കൊള്ളയല്ല. കേരളത്തിലെ പല ക്ഷേത്രങ്ങളും കൊള്ളയടിക്കാൻ എവിടെയോ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് sabarimala ഇതെല്ലാം വന്നത്. രണ്ട് ഗൂഢാലോചനകൾ നടന്നിരുന്നു. ഒന്ന് sabarimala യിലെ വിശ്വാസം തകർക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ നടന്ന കാര്യങ്ങൾ, ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. വലിയൊരു ഗൂഢാലോചന sabarimala യിലെ സ്വർണവുമായി ബന്ധപ്പെട്ട് ഉന്നത കേന്ദ്രങ്ങൾ നടത്തിയെന്നുള്ള സംശയം ഹൈക്കോടതി ഹൈക്കോടതിക്കാണ് ഏറ്റവും കൂടുതൽ. സി പി എമ്മുകാരോ ചെന്നിത്തല, രമേശ് ചെന്നിത്തല, ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല എന്ത് പറയുന്നു എന്നുള്ളതല്ല പ്രശ്നം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി മൂന്ന് തവണയാണ് രൂക്ഷമായി വിമർശിച്ചത്.
എനിക്കറിയില്ല.
ആ എന്താടാ മോനിസ നിനക്ക് അങ്ങനെ ടോക്ക്?
sabarimala യുടെ നിയന്ത്രണം കേന്ദ്ര സർക്കാരിന് വേണം എന്നുള്ള രീതിയിലുള്ള വെളിപ്പെടുത്തലുകളിൽ താങ്കൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല എസ് കെ, നമ്മുടെ ആ രണ്ട് വിഷയം രണ്ടാണ്. അതായത് ഇതിൽ കേന്ദ്ര ഇടപെടൽ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചാൽ വ്യക്തമായിട്ടും കേന്ദ്ര ഇടപെടൽ ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിലെ സാമ്പത്തിക വിഷയങ്ങൾ മാത്രം പരിശോധിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റാന്നി കോടതിയിലും കൊല്ലം വിജിലൻസ് കോടതിയിലും രണ്ട് സ്ഥലത്തും അപേക്ഷ കൊടുത്തു. ഹൈക്കോടതി ചോദിക്കുന്നു, ഉന്നതന്മാരെവിടെ, എന്തുകൊണ്ടാണ് അവരിലേക്ക് അന്വേഷണം പോവാത്തത്?
അതും ശരിയാണല്ലോ.
അന്വേഷണ സംഘത്തിന്റെ മേൽ പോലീസ് നിയന്ത്രണം അല്ലെങ്കിൽ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണമുണ്ട് എന്ന് താങ്കൾ പറയുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് താങ്കളത് പറയുന്നത്?
അല്ല, എന്താണ് ആരാ എന്താ അല്ല, എന്താണ് എസ് കെ എൻ, താങ്കൾ എന്ത് സാമാന്യ വിവേകമുള്ള ആർക്കും മനസ്സിലാവില്ല. ഹൈക്കോടതി എന്ത് അടിസ്ഥാനത്തിലാണ് ചോദിച്ചത്? ഞാൻ ജനങ്ങളുടെ പക്ഷത്താണ് ചോദിച്ചത്. ഹൈക്കോടതി എന്ത് അടിസ്ഥാനത്തിലാണ് ചോദിച്ചത്?
എങ്ങനെയുണ്ട്?
വളഞ്ഞു വളഞ്ഞ് പറഞ്ഞാണ്ടോ?
എന്ത് ഞാൻ ചോദിക്കട്ടെ, കടകംപള്ളി സുരേന്ദ്രനെ ഒന്ന് ചോദ്യം ചെയ്യാൻ ഈ സർക്കാർ എന്തുകൊണ്ട് അന്വേഷണ സംഘം എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? kadakampallysurendran മന്ത്രിയായിരിക്കുമ്പോഴാണല്ലോ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും, അവർ രണ്ടുപേരും പാർട്ടിക്കാരാണല്ലോ, പാർട്ടിയിൽ റിപ്പോർട്ട് ചെയ്യുന്നവരാണല്ലോ, പാർട്ടിയുടെ എം എൽ എമാരായിരുന്ന അല്ല എം എൽ എ ആയിരുന്ന ഒരാളും പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായിട്ടുള്ള പിന്നെ ഒരു ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരാളും എല്ലാ ഘടകങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെയുള്ള രണ്ടു പേർ ജയിലിൽ കിടക്കുമ്പോഴും എങ്ങനെയാണ് ഈ ചോദ്യം ഉന്നത ബന്ധം ഇല്ല എന്ന് പറയാൻ സാധിക്കുന്നത്? എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ ഇന്ന് വിളിച്ച് ചോദിക്കാൻ തയ്യാറാവാത്തത്? പോറ്റി എങ്ങനെയാണ് അവിടെ സ്വാധീനം ഉറപ്പിച്ചത്? പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ നടന്ന നിശിത വിശദ വിശദമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, അതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ എന്തുകൊണ്ട് അന്വേഷണം അന്വേഷണം അന്വേഷിക്കാൻ പാടില്ല തോന്നുന്നത്?
ഓക്കെ,
അന്വേഷിക്കേണ്ടതല്ലേ? അപ്പോൾ അത് ഇതിനെന്തെങ്കിലും പ്രത്യേകിച്ച് തെളിവുകൾ ഹാജരാക്കേണ്ടതുണ്ടോ? എസ് ഐ ടിക്ക് ഈ കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
എനിക്ക് നാണമില്ലേ കുഞ്ഞപ്പ?
നാണം,
നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
ഉളുപ്പ്.
sabarimala സംബന്ധിച്ച് cpm എന്തോ തെറ്റുപറ്റി സമ്മതിച്ചു എന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടില്ല. അതൊക്കെ ഊഹാപോഹങ്ങളാണ്. അദ്ദേഹം അത് ശരിക്കും വിശ്വസിച്ച് പറയുന്നതാണെങ്കിൽ അതൊരു തെറ്റിദ്ധാരണയാണ്. അറുപത്തിയേഴിൽ നിലവിൽ വന്ന സഖാവ് പി കെ ചന്ദ്രാനന്ദന്റെ നേതൃത്വത്തിലുള്ള ബോർഡാണ് sabarimala യെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകമായ ഒരു ക്യാമ്പയിൻ നേതൃത്വം കൊടുത്തു. അതാണ് അയ്യപ്പ ജ്യോതി പ്രയാണം. അയ്യപ്പ ജ്യോതി പ്രയാണം, നിങ്ങൾ ആ ചരിത്രം മനസ്സിലാക്കണം.
കള്ളത്തനം പറഞ്ഞ ഒറ്റ പൊട്ടിക്കൽ പൊട്ടിക്ക് ഞാൻ.
പള്ളിയിലേക്ക് എന്തുകൊണ്ട് എത്തുന്നില്ല അദ്ദേഹം ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന്റെ പിന്നിൽ രാഷ്ട്രീയ താല്പര്യം മാത്രമല്ലേ ഉള്ളൂ. നമ്മളാരെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം എന്ന് പറയാൻ പറ്റുമോ? അദ്ദേഹത്തിനെതിരെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ഒരാരോപണം ഉന്നയിച്ചു. അദ്ദേഹം അത് കോടതിയിൽ ചോദ്യം ചെയ്തു, മാനനഷ്ട കേസ് കൊടുത്തു. മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഞാനത് കോടതിയിൽ പറഞ്ഞു കൊള്ളാം എന്നാണ് പറയുന്നത്. ദേവസ്വം ബോർഡിന്റെയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെയോ ദൈനംദിന കാര്യങ്ങൾ മുഴുവൻ മന്ത്രി ഇടപെട്ട് നടത്തുന്നതാണോ? ഇതൊന്നും പറയുന്നത് ശരിയായ ഒരു സമീപനമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. നമുക്കിഷ്ടമില്ലാത്തവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുക എന്നതുപോലും ശരിയായ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല.
അത് ശരി.
sabarimala കൊള്ളയിൽ cpm ഇനെ നേരിട്ട് ബന്ധപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങൾ ഉണ്ട് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
എസ് കെ എൻ, വളരെ ലോജിക്കലായിട്ടുള്ള ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിന് ഒരു മറുപടിയും എവിടെയും വന്നില്ല. ഞാൻ ചോദിച്ചത്, ദേവസ്വം വിജിലൻസിൻ്റെ കയ്യിൽ വർഷങ്ങളായി ഈ വിവരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം പൂഴ്ത്തിവെച്ചിട്ട് ഹൈക്കോടതി നിർദ്ദേശിച്ച sabarimala യുടെ കാര്യങ്ങൾ നോക്കുന്ന ജുഡീഷ്യൽ പിന്നെ കമ്മീഷൻ, അദ്ദേഹമാണ് അതിൻ്റെ കമ്മീഷൻ, അദ്ദേഹം നമ്മുടെ ജഡ്ജി, പത്തനംതിട്ട ജില്ലാ ജഡ്ജി, അദ്ദേഹം അവിടെ ചെന്ന് ഇത് കണ്ടെത്തി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുന്ന നിമിഷം വരെ എന്തുകൊണ്ട് സത്യസന്ധതയെക്കുറിച്ചും സർക്കാരിനൊന്നും ഭയപ്പെടാനില്ല എന്ന് പറയുന്നവരും ഈ കാര്യത്തിലൊരു മറുപടി പറയുന്നില്ല? പിന്നെ എത്ര മനോഹരമായിട്ടാണ് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത്. രാഷ്ട്രീയമായി ഒരു ബന്ധവുമില്ല. padmakumar മുപ്പത്തിരണ്ട് വയസ്സിലെ എം എൽ എ ആയ ആളാണ്, cpm ഇൻ്റെ എത്ര വലിയ പദവിയിലിരുന്ന ആളാണ്. പിന്നെ എന്താണ് രാഷ്ട്രീയമില്ലെന്ന് പറയുന്നത്? വാസു ആരാണ്? ശങ്കർദാസ് ആരാണ്? ഇന്ന് പിടിച്ച സതീഷ് ആരാണ്?
ഇ- ഇവരെയൊക്കെ പറ്റി നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും പറഞ്ഞു രാഷ്ട്രീയ ആരോപണമാണ്, ഇവർ ഇവരുടെ ഒന്നും പേരിൽ പ്രശ്നമില്ല. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ആദ്യ മൊഴിയിൽ തന്നെ പ- padmakumar ഇന്റെ അവസ്ഥയെക്കുറിച്ച് എന്തായിരുന്നു ചോദ്യം? ഇന്ന് കടകംപള്ളിയും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും ചോദിക്കുന്ന അതേ ചോദ്യം തന്നെയാണ് അവർ ചോദിച്ചത്. padmakumar ചോദിച്ചില്ലേ, ഞാൻ എന്തിനു ഭയപ്പെടണം, ഞാനിതിൽ ആരാണ്? പക്ഷെ എന്താണ് ഈ നീതിപൂർവം എന്ന് പറയുന്ന ഈ എസ് ഐ ടി എന്തുകൊണ്ട് padmakumar ഇനെ അറസ്റ്റ് ചെയ്തു? എന്തുകൊണ്ട് വാസുവിനെ അറസ്റ്റ് ചെയ്തു? എന്തുകൊണ്ട് ശങ്കർദാസിലേക്കും എന്തുകൊണ്ട് കടകംപള്ളിയിലേക്കും ഏറ്റവും ചുരുങ്ങിയത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രശാന്ത്, അദ്ദേഹമാണല്ലോ ഇത് എടുത്തു കൊടുത്തത്, വീണ്ടും ഇതെടുത്തു കൊടുത്തത്. എല്ലാം അറിഞ്ഞിട്ടും പോറ്റിക്ക് വീണ്ടും ഇതെടുത്തു കൊടുത്തില്ലേ? എന്തുകൊണ്ട് എൻ പ്രശാന്തിന്റെ അടുത്തേക്ക് അന്വേഷണം എത്തിയില്ല? ഈ ചോദ്യം സ്വാഭാവികമാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
അദ്ദേഹം പറഞ്ഞല്ലോ sabarimala യെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ ചെയ്തു, ജ്യോതി നടത്തി. അതേ ജ്യോതി നടത്തിയ ആളുകൾ തന്നെയാണ് ശാസ്താംകോട്ടയിൽ നിന്ന് സ്വർണം പോയിരിക്കുന്നു, വൈക്കത്ത് നിന്ന് സ്വർണം പോയിരിക്കുന്നു, ഇപ്പൊ ഏറ്റുമാനൂരിനെ കുറിച്ച് തെറ്റായിട്ട് പിന്നെ വിവരങ്ങൾ വരുന്നു, ഗുരുവായൂരിലെ ഓഡിറ്റ് റിപ്പോർട്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകളെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നു, തിരുനെല്ലി മഹാക്ഷേത്രത്തിൽ എട്ട് കോടി രൂപ ദേവസ്വം പിന്നെ കയ്യിലുണ്ടായിരുന്ന പണമെടുത്തൊരു സി പി എമ്മിൻ്റെ പിന്നെ സഹകരണ ആശുപത്രി നിക്ഷേപിച്ചു. ഭക്തന്മാർ കോടതിയിൽ പോയി, ഹൈക്കോടതി ഉത്തരവിട്ടു ആറ് മാസത്തിനോടെ പണം കൊടുക്കണം, കൊടുത്തില്ല. വീണ്ടും കണ്ടംപ്റ്റ് ഓഫ് കോർട്ടായി, അപ്പോഴും പണം കൊടുത്തില്ല. അപ്പോൾ രാഷ്ട്രീയമായ ബന്ധങ്ങളുണ്ട്, രാഷ്ട്രീയമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയമായ നേതൃത്വത്തിന്റെ ദുരുപയോഗം ഉണ്ടായിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ ആരാണ് നിയമിക്കുന്നത്? ബി ജെ പിയോ കോൺഗ്രസോ അല്ലല്ലോ, സി പി എം തന്നെ നിയന്ത്രിച്ചവരല്ലേ. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഉത്തരം പറയണം. അപ്പൊ ആ ഉത്തരം ഇല്ലാത്തപ്പോ നമ്മളെല്ലാം വളരെ സാമൂഹ്യമായി സംസാരിക്കണം, ആരെ കുറ്റപ്പെടുത്തരുത്. അങ്ങനെയാണോ സി പി എം ചെയ്യുന്നത്?
തെറ്റിദ്ധരിച്ചിരിക്കുക. ഇദ്ദേഹം ഒരു സാധുവും പരമപരോപകാരിയുമാ.
ഒരു തരത്തിലും ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇവരാദ്യം പറഞ്ഞതൊന്നും അല്ല കോടതി അന്വേഷണം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണ്. പക്ഷെ അപ്പോഴും ഉന്നതന്മാരിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല എന്നുള്ള ചോദ്യം കോടതി തന്നെ ചോദിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം മന്ത്രി അറിഞ്ഞിട്ടാണോ ഇതെല്ലാം എന്ന് ചോദിച്ചാൽ ദേവസ്വം മന്ത്രി എന്താ പോറ്റി കാണുന്നത്? എന്ത് ചർച്ച നടത്തിയത് ദേവസ്വം മന്ത്രി പോറ്റിയായിട്ട്? അതെങ്കിലും പറയട്ടെ, ഏത് സന്ദർഭത്തിലാണ് ഇത്ര തവണ ഈ പോറ്റിയുമായിട്ട് ചർച്ച നടത്തിയത്? എന്തായിരുന്നു ആ സന്ദർശനങ്ങളുടെ പൊരുൾ? അതറിയണ്ടേ? അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രശാന്തിന് അറിയില്ലായിരുന്നോ? അറിയാതെയാണോ ഇങ്ങനെ ഒരാൾക്ക് പിന്നെ ഇതെടുത്തു കൊടുത്തത്? അപ്പോൾ ഇത് എടുത്തു കൊടുക്കുന്ന ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കോ കഴിഞ്ഞ ദേവസ്വം മന്ത്രിക്കോ ഇപ്പോൾ ജസ്റ്റ് പിന്നെ ഇമ്മീഡിയറ്റ് പാസ്റ്റ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഒന്നും കാര്യങ്ങൾ അറിയില്ല, അവർക്കൊന്നും യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ അതത്ര നിഷ്കളങ്കമായിട്ടുള്ള വാദമാണോ? അത് മലയാളി വിശ്വസിക്കുന്ന വാദമാണോ?
ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമാ.
വേല കയ്യിലിരിക്കട്ടെ ആശാനെ, ഞങ്ങൾ ഇത് കുറെ കണ്ട.
അതുകൊണ്ട് ഈ അന്വേഷണം സമഗ്രമായി നടന്നാൽ സി പി എമ്മിന് നല്ല പരിക്ക് പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഞങ്ങളുടെ രാഷ്ട്രീയ വിദ്വേഷം വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നതല്ല. മറ്റേത് അന്വേഷണത്തെക്കാളും സി പി ഐ എമ്മിന് കനത്ത പരിക്ക് പറ്റുന്ന ഒരു അന്വേഷണമായിരിക്കും ശരിയായ നിലയിൽ ഇത് നടന്നാൽ. സി ബി ഐക്ക് പോ വിടാതിരിക്കാൻ പറ്റില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ ഈ പറഞ്ഞ നിങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച വിദേശ വ്യവസായികളായിട്ട് ബന്ധപ്പെട്ട ആന്റിക് വ്യവസായികളായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടുതൽ തെളിവുകളോടെ പുറത്തു വരികയാണെങ്കിൽ സി ബി ഐ അന്വേഷണം നടത്താതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഞങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇവരത് പ്രഖ്യാപിക്കില്ല എന്ന് ഉറ- ഉറപ്പുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ കോടതി അതിൽ കാത്തിരുന്ന് കാണാം എന്താണ് ഫൈനലായിട്ട് വരാൻ
ഓക്കെ, തീർച്ചയായിട്ടും ശ്രീ സുരേന്ദ്രൻ.
ഇനി ഇപ്പൊ ഇത്തിരി നാറിയാലും അത് ഞാൻ അങ്ങോട്ട് സഹിക്കും.
ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ നാറരുതെന്ന് എനിക്ക് പ്രാർത്ഥന.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.